Hello everyone, this is Deepthi Thomas from Tiju's Academy. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് OET Readingൽ use ചെയ്യുന്ന എക്സ്പ്രഷൻസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. സോ ആ എക്സ്പ്രഷൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, മേ ബി കുറച്ച് ഇമോഷൻസ് ആവും, അല്ലെങ്കിൽ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാനായിട്ട് ഒരു വാക്കാവാം, അല്ലെങ്കിൽ ഒരു കളക്റ്റീവായിട്ടുള്ള വേർഡ്സ് ആവാം, അതൊരു ഫ്രേസ് ആവാം. ഓക്കെ, അപ്പം ചില ചില യൂസേജസ് നമ്മളുടെ റീഡിങ്ങിൽ കണ്ടുവരാറുണ്ട്. വളരെ കോമൺ ആയിട്ട് അങ്ങനെ റീഡിങ്ങിൽ കണ്ടുവരുന്ന ആ എക്സ്പ്രഷൻസ് ആണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കുന്നത്. സോ അങ്ങനെയുള്ള എക്സ്പ്രഷൻസ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ പാസേജ് കുറച്ചും കൂടെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ, അതായത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു എക്സ്പ്രഷൻസ് മനസ്സിലാക്കി കഴിഞ്ഞാൽ. അപ്പം OETയിൽ കാണപ്പെടുന്ന കുറച്ചധികം എക്സ്പ്രഷൻസ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. പോകാം വീഡിയോയിലേക്ക്.
So let's start our session. Improve your OET reading skills. നമുക്ക് നമ്മുടെ OET reading skills improve ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ ഇന്നത്തെ ഒരു ടോപ്പിക്കാണ് എക്സ്പ്രഷൻസ്, ഇൻട്രസ്റ്റിംഗ് ആയ എക്സ്പ്രഷൻസ്. നമുക്ക് എല്ലാവർക്കും അറിയാം എക്സ്പ്രഷൻസ് കൂടുതലായിട്ട് ഉപയോഗിക്കപ്പെടുന്നത് OET reading part സിയിലാണ്. എക്സ്പ്രഷൻ ഓഥർ എന്തോ ഒരു ഫ്രേസ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഇഡിയംസ് ഉപയോഗിച്ച് അല്ലെങ്കിൽ എക്സ്പ്രഷൻസ് ഉപയോഗിച്ച് അയാൾ അയാളുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ അയാളുടെ മെസ്സേജ് അല്ലെങ്കിൽ പർപ്പസ്, മെയിൻ ഐഡിയ പ്രസന്റ് ചെയ്യുന്നതാണ് എക്സ്പ്രഷൻ ക്വസ്റ്റ്യൻസ്. നമ്മൾ കുറെ അങ്ങനെ ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടിട്ടുമുണ്ട്, നമ്മളത് ചെയ്തിട്ടുമുണ്ട്. അപ്പം എക്സ്പ്രഷൻ, കുറച്ച് എക്സ്പ്രഷനെ കുറിച്ച് നമ്മൾ ഇന്ന് സംസാരിക്കും. അതിന്റെ കുറച്ച് എക്സാമ്പിൾസ് നമ്മൾ നോക്കും, അതിന്റെ മീനിങ് നമ്മൾ കാണും. Okay, so first of all expressions എന്താണ്? English expressions, also commonly known as expressions, are words or group of words that when used in a certain way convey a certain meaning. എന്താണ് ഇംഗ്ലീഷ് എക്സ്പ്രഷൻ എന്ന് പറഞ്ഞാൽ? ഇംഗ്ലീഷ് എക്സ്പ്രഷൻ ഒരു എക്സ്പ്രഷൻ അല്ലെങ്കിൽ ഒരു വേർഡ് ആണ്, അല്ലെങ്കിൽ ഗ്രൂപ്പ് ഓഫ് വേർഡ് ആണ്, അല്ലെങ്കിൽ ഒരു സെന്റൻസ് ആയിട്ട് വരും, അല്ലെങ്കിൽ ഒരു വേർഡ് ആയിട്ട് വരും. അതെന്താണ്? ഒരു സർട്ടൻ വേയിൽ അതിനെ ഉപയോഗിക്കുമ്പോൾ അതൊരു സർട്ടൻ മീനിങ് ആണ് തരുന്നത്. ഓക്കെ, എക്സ്പ്രഷൻ ഒരു ചില പ്രത്യേക രീതിയിൽ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക മീനിങ് ആയിട്ടാണ് അത് പുറത്തോട്ട് വരുന്നത്. അതാണ് എക്സ്പ്രഷൻ, എക്സ്പ്രഷൻ വേർഡ്സ് അല്ലെങ്കിൽ expression sentences. Expression comes in many forms. For instance, some of them are collocations, other are common phrases, while others idioms or even phrasal verbs. Expression പല രീതികളിലാണ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇഡിയംസ് ആയിട്ട് ഉപയോഗിക്കാം, ഫ്രേസൽ വേർബ്സ് ആയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കോമൺ ഫ്രേസസ് ആയിട്ട് ഉപയോഗിക്കപ്പെടുന്നുണ്ട്, കൊളൊക്കേഷൻസ് ആയിട്ട് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. അപ്പം ഈ പല രീതികളാണ് എക്സ്പ്രഷൻസ് നമ്മൾ പാർട്ട് സിയിൽ കാണുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ വായിക്കുമ്പോൾ നമ്മൾ അതിന്റെ സ്ട്രേറ്റ് ഫോർവേഡ് മീനിങ് എടുക്കുന്നതിന് പകരം അത് ഏത് രീതിയിലാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, അത് സർട്ടൻ വേയിലാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ അതിന്റെ സർട്ടൻ മീനിങ് ഉണ്ടായിരിക്കും. ആ ഒരു മീനിങ് തന്നെ അതിന്റെ എഴുതിയ വാക്കിന്റെ മീനിങ് അല്ല, അത് എഴുതിയ രീതിയിൽ, വ്യത്യസ്ത രീതിയിൽ അത് എഴുതിയത് കൊണ്ട് അതിന്റെ മീനിങ്ങിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കുമെന്ന് നമ്മൾ അറിയണം. ഓക്കെ, because ഒരു വാക്കിന് ചില അർത്ഥങ്ങളുണ്ടാകാം. അപ്പം അത് ഏത് രീതിയിലാണ് അല്ലെങ്കിൽ ഏത് കോണ്ടെക്സ്റ്റിലാണ് പാരഗ്രാഫിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്, നമ്മൾ അത് മനസ്സിലാക്കിയെടുത്താൽ നമുക്ക് എക്സ്പ്രഷൻ ക്വസ്റ്റ്യൻ ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. നിങ്ങളെ എക്സാക്ട് അതിന്റെ ഓബ്വിയസ് മീനിങ് എടുക്കുന്നതിന്റെ പകരം അത് ഏത് കോണ്ടെക്സ്റ്റിലാണ് അവിടെ എഴുതിയിരിക്കുന്നത്, അത് ഏത് രീതിയിലാണ് വരുന്നത്, അതിനകത്തുനിന്ന് എന്ത് അർത്ഥം വരാം എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ we can do expression questions very easily. Okay, so ഇതാണ് എക്സ്പ്രഷൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ OET reading part സിയിലാണ് കൂടുതലായിട്ട് എക്സ്പ്രഷൻ ഉപയോഗിക്കപ്പെടുന്നത്. ഫോർ എക്സാമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കാം. From the second paragraph, the writer uses this expression to express his. അയാളുടെ എന്ത് ഇമോഷൻ കാണിക്കാൻ വേണ്ടിയാണ് അയാൾ ഈ ഒരു വാക്ക് ഉപയോഗിച്ചത്, അല്ലെങ്കിൽ ഈ ഒരു ഫ്രേസ് ഉപയോഗിച്ചത് അയാളുടെ എന്ത് പർപ്പസ് കാണിക്കാനാണ്, അയാളുടെ എന്ത് പെർസെപ്ഷൻ കാണിക്കാനാണ്. അപ്പം ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് ചോദിക്കുന്നത് OET reading part സിയിലാണ്. Okay, so let us walk through some of the expressions that are commonly used in OET reading. OET റീഡിംഗിൽ commonly ഉപയോഗിക്കപ്പെടുന്ന ചില എക്സ്പ്രഷൻ നമുക്ക് ഇന്ന് നോക്കാം. Okay, so let's start with our first expression. They do take a bit of getting used to. Okay, ഇതാണ് ആദ്യത്തെ. നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും ക്ലിക്ക്, എക്സ്പ്രഷൻ ഫ്രേസുകൾ അല്ലെങ്കിൽ വേർഡുകളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും ക്ലിക്ക് ആകത്തില്ല, അല്ലേ? ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്? Because ഒരു ടിപ്പിക്കൽ ലാംഗ്വേജ് ആയിട്ട് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ നമ്മളൊന്ന് ക്ലിയർ ആയിട്ട് വായിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും എന്താണ് ഇവിടെ ഉദ്ദേശിച്ചത്. ജസ്റ്റ് ഒന്ന് വായിച്ചേ. They do take a bit of getting used to. കണ്ടോ, something takes a bit. A bit എന്ന് പറയുമ്പോൾ, ടേക്ക് എ ബിറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം എടുക്കുന്നു, അല്ലെ? ടേക്ക് എ ബിറ്റ് എന്ന് പറയുമ്പോൾ കുറച്ച് സമയം എടുത്തിട്ടാണ് അത് അതുമായിട്ട് ഫെമിലിയർ ആകുന്നത്, അല്ലെങ്കിൽ അതുമായിട്ട് അത് കംഫർട്ടബിൾ ആകുന്നത്. I take a bit of getting used to the new place, അല്ലെങ്കിൽ ഒരു പുതിയ പ്ലേസുമായിട്ട് ഞാൻ യൂസ് ടു ആകാൻ വേണ്ടി ഞാൻ കുറച്ച് സമയം എടുത്തു, അല്ലെങ്കിൽ കുറച്ച് സമയം എനിക്ക് എടുക്കാറുണ്ട്, അങ്ങനെ പറയത്തില്ലേ? അത് തന്നെയാണ് they do take a bit of getting used to. Something takes a bit of getting used to അർത്ഥം എന്ന് പറയുമ്പോൾ it is not easy to become familiar with it. കണ്ടോ, അതുമായിട്ട് ഫെമിലിയർ ആകാൻ അല്ലെങ്കിൽ അതുമായിട്ട് കംഫർട്ടബിൾ ആകാൻ എന്താണ്, ഈസി അല്ല. അവർ കുറച്ച് സമയം എടുത്തിട്ടാണ് അതുമായിട്ട് ഫെമിലിയർ ആകുന്നത്, അല്ലെ? ഒരു പുതിയ സ്റ്റഡി ഓഥർ ചെയ്യുകയാണെങ്കിൽ, റിസർച്ച് ചെയ്യുകയാണെങ്കിൽ അവിടുത്തെ participant took a bit of getting used to the new medication, അങ്ങനെ പറയത്തില്ലേ? ഒരു പുതിയ മെഡിക്കേഷനുമായിട്ട് പാർട്ടിസിപ്പന്റ് യൂസ് ടു ആകാൻ ഇച്ചിരി സമയം എടുത്തു.
അല്ലേ? അതാണ് അതിന്റെ അർത്ഥം. So something takes a bit of getting used എന്ന് പറയുമ്പോൾ അതുമായിട്ട് ഫെമിലിയർ ആകാനോ അല്ലെങ്കിൽ അതുമായിട്ട് കംഫർട്ടബിൾ ആകാൻ അവർക്ക് ഇച്ചിരി സമയമെടുത്തു, അവർ പെട്ടെന്ന് കംഫർട്ടബിൾ ആയില്ല അല്ലെങ്കിൽ പെട്ടെന്ന് ഫെമിലിയർ ആയില്ല. So I hope first example എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. They do take a bit of getting used to. Getting used എന്ന് പറയുമ്പോൾ അതുമായിട്ട് യൂസ് ടു ആകുന്നത്, ഓക്കെ, അതുമായിട്ട് കംഫർട്ടബിൾ ആകുന്നത്. Okay, so now let's move to our second example. A little preparation beforehand can go a long way. കണ്ടോ, നമ്മൾ ഈ എക്സ്പ്രഷൻ ഇടയ്ക്കിടയ്ക്ക് എവിടെ വെച്ചോ കണ്ടിട്ടുണ്ട്, നമ്മൾ കാണാറുമുണ്ട് അല്ലേ? ബിഫോർ ഹാൻഡ് ഒരു ലിറ്റിൽ പ്രിപ്പറേഷൻ ചെയ്താൽ അത് നീണ്ട കാലത്തേക്ക് നിങ്ങളെ സഹായിച്ചേക്കാം എന്ന രീതിയിൽ പോകുന്നില്ലേ? A little preparation beforehand, കണ്ടോ, ഇത് ചെയ്യുന്നതിന് മുൻപ് അല്ലെങ്കിൽ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നതിന് മുൻപ് നിങ്ങൾ ഒരു ലിറ്റിൽ പ്രിപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ, പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളെ നല്ല രീതിയിൽ സഹായിക്കാം എന്നൊരു വാക്കല്ലേ അത് ഉദ്ദേശിക്കാൻ. ഗോ എ ലോങ് വേ എന്ന് പറയുമ്പോൾ അതെന്താണ്? നിങ്ങളെ നല്ല രീതിയിൽ നീണ്ട കാലത്തേക്ക് നിങ്ങളെ അത് സഹായിച്ചേക്കാം, അതല്ലേ ഉദ്ദേശിക്കുന്നത്? Can go a long way എന്ന് പറയുമ്പോൾ നിങ്ങളെ സഹായിക്കും, സഹായിച്ചേക്കാം. കണ്ടോ, അവിടെ വാക്ക് എന്താ ഉദ്ദേശിച്ചത്? Can go a long way, കുറെ നീണ്ട നേരം, നീണ്ട എന്താണ് വേ വരെ നമുക്ക് പോകാം. അങ്ങനെ നമ്മൾ എക്സാക്ട് മീനിങ് എടുത്താൽ നമുക്ക് ചിലപ്പോൾ മനസ്സിലാകത്തില്ല. Can go a long way എന്ന് ഉദ്ദേശിക്കുന്നത് ഏത് രീതിയിലാണ്, അവിടെ ഏത് കോണ്ടെക്സ്റ്റിലാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? നിങ്ങൾ ബിഫോർ ഹാൻഡ് ചെറിയൊരു പ്രിപ്പറേഷൻ ചെയ്താൽ നിങ്ങളെ അത് സഹായിക്കും. കണ്ടോ, ആ രീതിയിലാണ് അവിടെ can go a long way ഉപയോഗിച്ചിരിക്കുന്നത്. സോ നമ്മൾ can go a long way വായിക്കുമ്പോൾ അതിന്റെ എക്സാക്ട് മീനിങ് എടുക്കുന്നതിന്റെ പകരം അത് ഉപയോഗിച്ചിരിക്കുന്ന കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കി നമ്മൾ പോകുകയാണെങ്കിൽ it will really help you to understand expressions. Okay, so അതാണ് something can go a long way എന്ന് പറഞ്ഞാൽ നീണ്ട നാളത്തേന് അത് പോകുമെന്ന് പറയുമ്പോൾ അല്ലെ നിങ്ങളെ അത് സഹായിച്ചേക്കും, നിങ്ങളെ അത് സഹായിച്ചേക്കാം, നിങ്ങളുടെ കൂടെ നിൽക്കും, ആ രീതിയിലല്ലേ വരുന്നത്. സോ ആൻസർ will be എന്താണ് ഇതിന്റെ ഒരു ആൻസർ? Can help. അതാണ് a little preparation beforehand can go a long way എന്നൊരു എക്സ്പ്രഷൻ ഇന്ന് മനസ്സിലാകുന്നത്. നിങ്ങളത് ചെയ്യുന്നതിന് മുൻപേ ഒരു ചെറിയ പ്രിപ്പറേഷൻ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളെ സഹായിക്കും. ക്ലിയർ ആണോ? Let's move to our third example. You certainly do not want to be out and about when you are discussing personal medical matters. കണ്ടോ, to be out and about. കണ്ടോ, ഇപ്പൊ ഇത് വായിക്കുമ്പോൾ നമുക്കെന്തോ ഒരു കൺഫ്യൂഷൻ പോലെയാണ്. ഇതെന്താണ് എഴുതിയിരിക്കുന്നത്? To be out and about എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഓഥർ അല്ലേ? നിങ്ങൾ എന്താണ് നിങ്ങളുടെ medical matters, personal medical matters നിങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഔട്ടും അബൌട്ടും വരാതിരിക്കാൻ നിങ്ങൾ നോക്കും, അല്ലേ? നിങ്ങൾ നോക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കും. അപ്പം to be out and about എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ മീനിങ് എന്ന് പറഞ്ഞാൽ, in a public place or on the move. നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ പബ്ലിക് പ്ലേസിലായിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ മെഡിക്കൽ മാറ്റേഴ്സ് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കാറില്ല, ശരിയല്ലേ? You certainly do not want to be out and about. കണ്ടോ, when you are discussing personal medical matters. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ മെഡിക്കൽ മാറ്റേഴ്സ് ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങൾ പബ്ലിക്കിലോട്ടോ അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ കേൾക്കത്തക്ക രീതിയിൽ നിങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലേ? അതാണ് to be out and about. കണ്ടോ, ആ പുറത്തിറങ്ങിയിട്ട് അതിനെക്കുറിച്ച് അങ്ങ് കൊട്ടി ഘോഷിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതാണ് to be out and about in public place or on the move. നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ കേൾക്കത്തക്ക രീതിയിൽ ഞാൻ എൻ്റെ മെഡിക്കൽ മാറ്റേഴ്സ് സംസാരിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്, ആഗ്രഹിക്കുന്നില്ല. ക്ലിയർ ആണോ? That is what is meant by to be out and about. അപ്പൊ നമ്മൾ വായിച്ചപ്പോൾ നമുക്ക് ഒരു ഏകദേശം മനസ്സിലായി എന്താണ് ഇവിടെ ഉദ്ദേശിച്ചത്, അല്ലേ? Public place, to be out and about, ആ മീനിങ് മനസ്സിലായാൽ we can go through these expressions. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഒരു എക്സ്പ്രഷൻസ് വേർഡ് വായിക്കുമ്പോൾ എക്സാക്ട് മീനിങ്ങിന്റെ പോകുന്നതിന്റെ പകരം ആ ഒരു രീതിയിൽ നിങ്ങൾ ആ ഒരു സെന്റൻസ് നിങ്ങൾ കംപ്ലീറ്റ്ലി വായിച്ച് അതിന്റെ കണ്ടെക്സ്ച്വൽ മീനിങ് നിങ്ങൾ മനസ്സിലാക്കി എടുക്കണം. Okay, so I hope be out and അബൌട്ടിനെ കുറിച്ച് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. Let's move to our last example. We are at the whim of technology with video appointments. കണ്ടോ, വീഡിയോ അപ്പോയിന്റ്മെന്റ്സിന്റെ ടെക്നോളജിയിൽ we are at the whim of. കണ്ടോ, വിം ഓഫ് എന്ന് പറയുമ്പോൾ എന്താണ്? Be at the whim of എന്ന് പറയുമ്പോൾ we have no control over how something acts. എങ്ങനെയാണ് ഒരു സാധനം ആക്ട് ചെയ്യുന്നത് അതിനെക്കുറിച്ച് നമുക്കൊരു കൺട്രോളുമില്ല. ടെക്നോളജി വളർന്ന് വളർന്ന് ഇപ്പം നമ്മൾ വീഡിയോ അപ്പോയിന്റ്മെന്റ് സ്ലോട്ട് വരെ എത്തിയിട്ടുണ്ട്. കണ്ടോ, ടെക്നോളജി അത്രത്തോളം വളർന്നു പോയി. ഇപ്പം നേരിട്ട് വന്ന് കാണേണ്ട ആവശ്യം വരെ ഇല്ല. വീഡിയോ അപ്പോയിന്റ്മെന്റ് സ്ലോട്ട് നമ്മൾ വന്നിരിക്കുകയാണ്, അല്ലേ? So we are at the whim of technology with video appointments എന്ന് പറയുമ്പോൾ be at the whim of എന്ന് പറഞ്ഞാൽ we have no control over how something acts. എങ്ങനെയാണ് ഒരാൾ ആക്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് ഒരാൾ മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു സാധനം ഡെവലപ്പ് ചെയ്ത് പോകുന്നത്, അതിനെക്കുറിച്ച് നമുക്കൊരു കൺട്രോളുമില്ല. അപ്പം ടെക്നോളജി വളർന്ന് വളർന്ന് ഇപ്പം എവിടെ വരെ എത്തിയിരിക്കുകയാണ്? ഒരു നമ്മൾ വീഡിയോ അപ്പോയിന്റ്മെന്റ്സ് വരെ എത്തിയിരിക്കുകയാണ്. അത്രത്തോളം പോലും നമുക്ക് എന്താണ് കൺട്രോളിൽ നിൽക്കുന്നില്ല. എല്ലാം അങ്ങ് പെട്ടെന്ന് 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 നടന്ന് നടന്ന് അങ്ങ് പോകുകയാണ്.
Clear ആണോ? That is what is meant by we are at the whim of technology with video appointments. കണ്ടോ, ടെക്നോളജി അത്രത്തോളം വളർന്നിരിക്കുകയാണ്, നമ്മുടെ കൺട്രോളിൽ നിന്ന് പോയിരിക്കുകയാണ് അത്. ക്ലിയർ ആണോ? So that is what meant by we are at the whim of technologies. So these are the four examples of expression that you can see, that you will usually see in your reading part C. So നിങ്ങൾ ഇങ്ങനത്തെ കുറെ എക്സ്പ്രഷൻസ് വായിക്കുമ്പോൾ നിങ്ങൾ അതിന്റെ എക്സാക്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എക്സാക്ട് മീനിങ്ങിലോട്ട് പോകുന്നതിന്റെ പകരം കണ്ടെക്സ്ച്വൽ മീനിങ്, അതേത് കോണ്ടെക്സ്റ്റിലാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ that will easily help you to understand the expression. What does ഈ ഒരു എക്സ്പ്രഷൻ ഇന്ന് ഓഥർ എന്നോട് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് അതിനകത്തൊന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാകും. Okay, so with this four examples എല്ലാവർക്കും എക്സ്പ്രഷൻ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. So I will be back with few more examples on expressions. Okay, so thank you so much.